അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് വീണ്ടും ഒരു നല്ലൊരു അടിപൊളി സ്നാക്സ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കടായിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വലിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഗ്രേറ്റഡ് ക്യാരറ്റ് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് സമൂസ ഷീറ്റ് എടുക്കണം. ഒരു ബൗളിലോട്ട് കുറച്ച് മൈദയും വെള്ളവും മിക്സ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് സമൂസ ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗത്തും നമ്മുടെ മൈദയുടെ മിക്സ് ഉണ്ടാക്കിയത് പുരട്ടി കൊടുത്ത് നമ്മുടെ ഫില്ലിംഗ് കൂടെ വെച്ച് നമ്മൾക്കത് റോൾ ചെയ്ത് എടുക്കാം കേട്ടോ. എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ ഓരോന്നും ചെയ്തതിന് ശേഷം നമുക്ക് അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസ ഷീറ്റ് പകുതിയാക്കിയതിന് ശേഷം വേണം കേട്ടോ ചെയ്യാൻ. ഈ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.